നമസ്കാരം, മറ്റൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉദ്യാനപാതിൽ നടന്നൊരു കാഴ്ചകളാണ്. കാരണം വെച്ചാൽ നമ്മളെ കോട്ടക്ക പാടത്ത്, കാരണം വെച്ചാൽ നമ്മളെ കോട്ടക്ക പാടം, അതുപോലെ കാക്കാത്തോട്, അതുപോലെ തന്നെ നമ്മുടെ പാലപ്പുറമുള്ള തോട്, ഇതെല്ലാം മലിനമായിട്ട് കിടക്കണം. അത്രയും രീതിയിൽ കണ്ട ഫുള്ള് മലിനം, കച്ചറകളും പ്ലാസ്റ്റിക്കുകളും ലേസിന്റെ കവറുകളും ഇല്ലാത്ത ഒരു മാലിന്യങ്ങളും നമ്മുടെ തോട്ടിലും അതുപോലെ തന്നെ പാടത്തും ഇല്ല. അപ്പോൾ അതുകൊണ്ട് മുനിസിപ്പാലിറ്റി തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇതാ ഈ ഒരു ഏരിയ മൊത്തം ക്ലീൻ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് അവർ എത്തുന്നുണ്ട്. അപ്പോൾ അവരെ ടീമും കാര്യങ്ങളൊക്കെ വന്ന് നമ്മളെ ചിറയുടെ ഭാഗം, അതുപോലെ തന്നെ കാക്കാത്തോട്, അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് തരാൻ പോവുകയാണ്. അപ്പോൾ ഇനി മുതൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് എന്ത് പ്ലാസ്റ്റിക്കും ഇവിടെ ഏത് പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ കുപ്പികളൊക്കെ ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഇതിന്റെ മുകളിൽ എന്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇവിടെ കൊടുന്നിടുകയാണെങ്കിൽ അവർക്കെതിരെ നടപടികളും ഫൈനുകളായിട്ട് മുനിസിപ്പാലിറ്റി പോകും. അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരും നല്ല രീതിയിൽ പ്രതിഷേധിക്കും. അപ്പോൾ പിന്നെ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കാരണം വെച്ചാൽ നമ്മളെ തോടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മലിനപ്പെട്ടിട്ടുണ്ട്. ഒരു ഉപകാരത്തിൽപ്പെടാത്ത വെള്ളങ്ങളും തോടുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, ഇത് ക്ലീൻ ആക്കണം ക്ലീൻ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെല്ലാം ഏകദേശം ഇന്ന് ക്ലിയർ ആക്കും. ഇന്നും നാളെയും മറ്റന്നാളേക്കണ്ട് ഈ ഭാഗം ഈ സൈഡുകളൊക്കെ ക്ലിയർ ആക്കും. ഇനിയും ആ ഒരു ഭാഗത്തോട്ട് നമുക്ക് ഇനി പോകാനുണ്ട്. കോട്ടക്കൽ മുനിസിപ്പാലിറ്റി നമ്മളെ ഉദ്യാനപാത നല്ല രീതിയിൽ ഇതവിടെ ക്ലീൻ ആക്കിയിട്ട് തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ആൾക്കാരും 10-30ഓളം ആൾക്കാർ ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ ഈ ചിറയുടെ ഭാഗവും താഴെ ഭാഗവും പാടത്തിന്റെ സൈഡുകളെല്ലാം ഇവിടെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ പൊന്ത പിടിച്ച് കിടക്കുകയായിരുന്നു. ഇവിടെ ഈ ഒരു ശുചീകരണം മൂന്നാം ഘട്ടത്തിലോട്ടാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. ഒരുപാട് തൊഴിലുറപ്പ് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തോട്ടിൽ ഇറങ്ങിയിട്ടും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇതാക്കി നമ്മുടെ മുനിസിപ്പാലിറ്റി പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇതാ ഈ ഒരു ഏരിയ മൊത്തം കവറുകളെല്ലാം ഇവിടുന്ന് പിന്നെ കളക്ട് ചെയ്ത് ചാക്കിലാക്കി ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്. ഇതിന്റെ ഇടയിലൂടെ പിന്നെ പ്ലാസ്റ്റിക്കുകളൊക്കെ പെറുക്കി പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇതാ ഈ ഒരു ഏരിയയിലൊക്കെ ഈ കുപ്പികളൊക്കെ പെറുക്കിയിട്ട് വിറ്റ് ഇത്തിരി പൈസകളൊക്കെ ഉണ്ടാക്കേണ്ട ഒരു സിസ്റ്റം ഇവിടെ നമ്മളിവിടെ കണ്ടു. അപ്പോൾ ഏതായാലും ഇത് വിറ്റാലും നമുക്ക് കാശ് കിട്ടും. എന്തിനാണ് വെറുതെ നമ്മളെ തോട്ടിലോട്ട് ഇട്ടുകാണ്ട് വെറുതെ നമ്മളെ പരിസരം വൃത്തിയാക്കുന്നത്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ നിങ്ങളെല്ലാവരും ചെയ്യുന്നത്? അപ്പോൾ അതെല്ലാം ഇവിടെ ഒഴിവാക്കണം. കാരണം വെച്ചാൽ ഇവിടെ ഇനി മുതൽ പ്ലാസ്റ്റിക്കുകൾ മാക്സിമം ഇവിടെ എല്ലാവരും ഒഴിവാക്കുക വേണം. അപ്പോൾ ഏകദേശം ഇവർ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് അവിടുന്ന് പിന്നെ കര പറ്റാൻ പോവാണ്. ഇത് വന്നതിന് ശേഷം വീണ്ടും ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് ഇവിടെ മൊത്തം ക്ലീൻ ആക്കുന്നത്. അതിന്റെ അപ്പുറത്ത് വലിയ പൊന്തകളും ഇതിൽ പിന്നെ ഡ്രഗ്സുകളൊക്കെ ഉപയോഗിച്ചിരുന്ന സ്ഥലങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലീനാക്കി അതൊക്കെ വൃത്തിയാക്കി. നമ്മളുടെ ഈ ഒരു ഭാഗത്ത് മൊത്തം നെൽകൃഷി നടത്തിയിരുന്നു. ഇതെല്ലാം നമ്മൾ പിന്നെ നെല്ല് കൊയ്തൊക്കെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ഉദ്യാനപാത കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഏതായാലും ഇവർ ഇവിടുന്ന് പോവുകയാണ്. ഇതിന്റെ അപ്പുറത്ത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ചെറിയൊരു ഗ്രൗണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറി ചെയ്യാനുള്ളൊരു സംവിധാനം നമ്മളവിടെ ചെയ്തിട്ടുണ്ട്.
ഈ നല്ല വൃക്ഷം, ഈ ഒരു മരച്ചീനി, ഇത് എല്ലാത്തിനും സാക്ഷിയാണ്. അപ്പോൾ മാക്സിമം ഇവിടെ കിടന്ന് അലമ്പ് കാട്ടാതെ നോക്കണം. നമ്മൾ നാട്ടുകാരെല്ലാവരും ഇവിടെ ജാഗ്രതയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പിന്നെ തയ്യാറെടുപ്പുകളൊക്കെ നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. ഏതായാലും കോട്ടക്കൽ മുനിസിപ്പാലിറ്റിക്ക് നല്ലത് ചെയ്താൽ നമ്മൾ നല്ലത് തന്നെ പറയും. അതുപോലെ തന്നെ ചീത്തത് എന്തെങ്കിലും നെഗറ്റീവ് കണ്ടാൽ നമ്മളത് നെഗറ്റീവ് ആണ് തന്നെ പറഞ്ഞ് ഉദ്യോഗസ്ഥർക്ക് നമുക്ക് വീഡിയോ ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കും. ഏതായാലും ഈ ഒരു കാര്യം ചെയ്തത് അത്രയും നല്ല കാര്യമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെയധികം നല്ല സന്തോഷമായിട്ട്. കാരണം വെച്ചാൽ ഇത്രയും മനോഹരമായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതാ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും നല്ല വൃത്തിയിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. ഏതായാലും വളരെയധികം.